രാജ്യവ്യാപകമായി എ I T U സിയുടെ നേതൃത്വം സംഘടിപ്പിച്ചിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങളുടെ ഭാഗമായിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റ് ഓഫീസിലേക്കുള്ള മാർച്ചും ധർണയുമാണ് ഇവിടെ നടക്കുന്നത്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി, ഈ മാർച്ചിന്റെ അധ്യക്ഷനായി എ I T U സിയുടെ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ബാബുരാജനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള സഖാക്കളെ, ഈ രാജ്യത്തെ തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഇതുപോലുള്ള സമര പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമര പരിപാടിയുടെ ഭാഗമായി Chadayamangalam A I T U C Chadayamangalam മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പോസ്റ്റ് ഓഫീസ് മാർച്ചാണ് ആരംഭിക്കുന്നത്. ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി എ I T U സിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് സജീവിനെ ക്ഷണിക്കുന്നു.
ഈ സമരത്തിന്റെ അധ്യക്ഷൻ എ I T U സിയുടെ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എം ബാബുരാജൻ, ഈ എൻ ആർ ജി എസിന്റെ സമരം ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിച്ചേർന്നിട്ടുള്ള എ I T U സിയുടെ നേതാവ് സഖാവ് എസ് അഷറഫ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് Hari V Nair, A I T U സിയുടെയും communist പാർട്ടിയുടെയും ബഹുജന സംഘടനകളുടെയും പ്രമുഖരായ നേതാക്കൾ, ബി കെ എം യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് എ മുസ്തഫ അടക്കമുള്ള ഏറെ പ്രിയങ്കരായ നേതാക്കളെ, സഖാക്കളെ, യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ I T U സിയും ഇടതുപക്ഷ ശക്തികളും ഒന്നായി ഇന്ത്യയിലെ ദരിദ്രരായ ദുരിതമനുഭവിക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി, മിനിമം നൂറ് ദിവസം തൊഴിൽ നൽകുന്നതിന് വേണ്ടി കൊണ്ടുവന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ബി ജെ പിയുടെ ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ നേതൃത്വമുള്ള ഗവൺമെന്റ് അട്ടിമറിക്കുകയും എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടുകൊണ്ട് പൂർണ്ണമായി കേന്ദ്രം നൽകിയിരുന്ന ഫണ്ട് നാൽപ്പത് ശതമാനം വളരെ പ്രയാസം അനുഭവിക്കുന്ന സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും പദ്ധതി ആകെ അട്ടിമറിക്കുകയും രാജ്യത്തിന്റെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് ത്യാഗോജ്ജലമായ നേതൃത്വം നൽകിയ നമ്മുടെ മഹാത്മാവ് രാഷ്ട്രപിതാവിന്റെ പേര് പോലും മാറ്റി കോർപ്പറേറ്റുകൾക്ക് വളം വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി ഈ തൊഴിൽ മേഖലയെ കോടിക്കണക്കിന് വരുന്ന തൊഴിലാളികളെ ദുരിതത്തിലും പട്ടിണിയിലുമാക്കി.
അവരുടെ പ്രൊജക്ടുകളും പദ്ധതികളും അംഗീകരിക്കാതെ ചടയമംഗലം പഞ്ചായത്തിലും നിലമേൽ പഞ്ചായത്തിലും ഇളമാട് പഞ്ചായത്തിലും തൊഴിലെടുത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികൾ ഈ പുതിയ നിയമം പ്രകാരം അവർ പറയുന്ന പഞ്ചായത്തുകളിൽ മാറി ദീർഘ ദൂരം എട്ടോ പത്തോ കിലോമീറ്ററുകൾക്കപ്പുറം അല്ലെങ്കിൽ അൻപതോ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള പ്രദേശത്തെ പദ്ധതികൾ ഏറ്റെടുക്കുന്ന അംഗീകരിക്കുന്ന പദ്ധതികൾക്ക് ഈ പാവപ്പെട്ട തൊഴിലാളികൾ മുന്നൂറ് രൂപ അടങ്ങുന്ന ശമ്പളമില്ലാത്ത തൊഴിലാളികൾ പോയി തൊഴിൽ ചെയ്യുകയും നൂറ് ദിവസം എന്നുള്ള ഉറപ്പ് നൽകിയിരുന്ന തൊഴിലുകൾ അത് അൻപത് ദിവസമായി വെട്ടിച്ചുരുക്കുകയും ചെയ്തുകൊണ്ട് പാവപ്പെട്ട ഗ്രാമീണ തൊഴിലാളികളെ പട്ടിണിയിലാഴ്ത്തിക്കുന്ന ജനദ്രോഹപരമായ തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് മോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ രാജ്യവ്യാപകമായി തൊഴിലാളി സംഘടനകൾ ഒട്ടായി എ I T U സിയുടെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ, ബി എം എസ് ഒഴികെയുള്ള ഇന്ത്യയിലെ എല്ലാ ദേശീയ തൊഴിൽ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് രാജ്യവ്യാപകമായി പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി കേരളത്തിലും ഇതര സംസ്ഥാനങ്ങളിലും എ I T U C നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള സമര പ്രക്ഷോഭ പരിപാടികളുടെ പ്രചരണാർത്ഥമുള്ള കേന്ദ്ര ഓഫീസുകളിലേക്കുള്ള മാർച്ചും ധർണയുമാണ് ഇവിടെ നടക്കുന്നത്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് എ I T U സിയുടെ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി എം ബാബുരാജനാണ്. ആ സഖാവിനെ ഈ സമരത്തിന്റെ പേരിൽ വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് എ I T U സിയുടെ സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗവും സി പി ഐയുടെ കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായിട്ടുള്ള സഖാവ് എസ് അഷ്റഫിന അഷ്റഫാണ്. ആ സഖാവിനെ വളരെ സ്നേഹത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ഹരി വി നായർ സംസാരിക്കുന്നുണ്ട്. ആ സഖാവിനെ വളരെ സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബി കെ എമ്മിന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിട്ടുള്ള സഖാവ് എ മുസ്തഫ ഈ യോഗത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. ആ സഖാവിനെ ഈ യോഗത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എൻ ആർ ഇ വർക്കേഴ്സ് യൂണിയന്റെ സെക്രട്ടറി എ ടി സിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് വിഷ്ണുരാജ്, കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ ജില്ലയുടെ പ്രസിഡന്റ് സഖാവ് എം നസീർ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സഖാവ് മിനി സുനിൽ, എ ടി സിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് ടി വിമൽകുമാർ, സഖാവ് എ I Y എഫിന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ഷാനവാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, തൊഴിലുറപ്പ് മേഖലയിലുള്ള വിവിധ സഖാക്കൾ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എ I T സിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും വിവിധ ഘടകങ്ങൾ പ്രവർത്തിക്കുന്ന ധാരാളം സഖാക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ആരെയും ഈ പേരെടുത്ത് പറയുന്നില്ല. എല്ലാവർക്കും ഇവിടെ എത്തിച്ചേർന്നുള്ള മുഴുവൻ സഖാക്കൾക്കും ഈ സമരത്തിന്റെ പേരിൽ എ I T സിയുടെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എ I T U സിയുടെ നേതാവ് സഖാവ് എസ് അഷറഫിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട തൊഴിലാളി സഖാക്കളെ, ഈ പോസ്റ്റ് ഓഫീസ് മാർച്ചിൻ്റെ യോഗത്തിൻ്റെ അധ്യക്ഷൻ എ I T സിയുടെ ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എം ബാബുരാജ്, ഈ ധർണയ്ക്ക് സ്വാഗതം ആശംസിച്ച എ I T സിയുടെ മണ്ഡലം പ്രസിഡന്റും എ I T C ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ സഖാവ് എം സജീവ്, ഈ യോഗത്തിൽ സംസാരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡല കമ്മിറ്റി സെക്രട്ടറി സഖാവ് ഹരി വി നായർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും ബി കെ എം യുവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സഖാവ് A Mustafa, N R E G workers ഫെഡറേഷൻ്റെ മണ്ഡല കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് Vishnuraj, A I T U C മണ്ഡലം നേതാവ് സഖാവ് M T Vimalkumar, A I Y എഫിൻ്റെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ഷാനവാസ്, ഇളം ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് മിനി സുനിൽ, കർഷക തൊഴിലാളിയുടെ നേതാവ് സഖാവ് പി രമേശൻ, ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഗീതാകുമാരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന പ്രിയപ്പെട്ട നേതാക്കളെ, തൊഴിലുറപ്പ് മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളി സഖാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, എ I T സിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ഡിസംബർ മുപ്പത്തിയൊന്നാം തീയതി എല്ലാ കേന്ദ്ര സർക്കാരിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ പോസ്റ്റ് ഓഫീസ് കേന്ദ്രങ്ങളിലേക്ക് എ I T സിയുടെ നേതൃത്വത്തിലുള്ള മാർച്ചും ധർണയും നടക്കുകയാണ്. പുതുവർഷപ്പുലരിയുടെ തലേന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന്, ഒരു വർഷം തീരാൻ പോകുന്ന വർഷത്തിൻ്റെ അവസാനം എ I T സിയെ പോലുള്ള ഒരു തൊഴിലാളി പ്രസ്ഥാനം ഇങ്ങനൊരു സമരം ഏറ്റെടുക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ രാജ്യത്ത് ദശലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട ദരിദ്ര കൃഷിക്കാരെയും തൊഴിലാളികളെയും സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു മഹത്തായ പദ്ധതിയെ നിലവിലുള്ള ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആ പദ്ധതിയുടെ അലകും പിടിയും മൊത്തം മാറ്റി ആ പദ്ധതി തന്നെ അട്ടിമറിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ഇടതുപക്ഷ പ്രസ്ഥാനം കൂടി പുറത്തു നിന്ന് പിന്തുണ ചെയ്ത് ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് നടപ്പാക്കിയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, മഹാത്മാഗാന്ധിയുടെ നാമധേയത്തിൽ തുടങ്ങിയ തൊഴിലുറപ്പ് പദ്ധതി ഇരുപത് വർഷം പിന്നിട്ടപ്പോൾ നരേന്ദ്രമോദി തന്നെ തീരുമാനിച്ചു മഹാത്മാഗാന്ധി എന്നുള്ള പേര് തന്നെ എടുത്തു മാറ്റി. ഗാന്ധിയുടെ പേര് മാറ്റുക മാത്രമല്ല, ആ തൊഴിലുറപ്പ് പദ്ധതിയുടെ നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളും താറുമാറാക്കി. എന്തിനാണ് ഇരുപത് വർഷത്തിന് മുമ്പ് ഇങ്ങനെ ഒരു പദ്ധതി തുടങ്ങി വെച്ചത്? നമ്മുടെ രാജ്യത്ത് കോടാനുകോടി വരുന്ന പാവപ്പെട്ട ദരിദ്ര കൃഷിക്കാർ, തൊഴിലാളികൾ, പട്ടിണിക്കാർ ഗ്രാമങ്ങളിൽ പട്ടിണി കൊണ്ടലയുമ്പോൾ അവരെ സംരക്ഷിക്കുന്നതിന്, ചെറുതായി അവരെ ഒന്ന് സഹായിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ആറിൽ അധികാരത്തിൽ വന്ന നരേന്ദ്ര മോദി മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്, ഒന്നാം യു പി എ ഗവൺമെന്റ്, ഇടതുപക്ഷത്തിന് അറുപത്തിരണ്ട് ഇടതുപക്ഷ എം പിമാരുടെ പിന്തുണ പുറത്തുനിന്ന് കൊടുത്തുകൊണ്ട് രൂപീകരിച്ച ആ ഗവൺമെന്റിനെ ഒരു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ, കോമൺ മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ പുറത്തുനിന്ന് നാം പിന്തുണ നൽകി. അതിലേറ്റവും പ്രധാനമായി നമ്മൾ ഊന്നൽ നൽകിയത് രാജ്യത്തെ തൊഴിലില്ലാതെ അലഞ്ഞു നടക്കുന്ന പാവപ്പെട്ട ദരിദ്ര കൃഷിക്കാരെയും തൊഴിലാളികളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി സമഗ്രമായ ഒരു പദ്ധതിക്ക് രൂപം നൽകണം. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി രൂപപ്പെടുത്തിയതാണ് ഈ തൊഴിൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതിക്ക് മഹാത്മാഗാന്ധിയുടെ പേര് നൽകി. എന്നാൽ ഇന്ന് ഇരുപത് വർഷം പിന്നിട്ട് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പദ്ധതി ആകെ അട്ടിമറിക്കപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ അധികാരത്തിലേക്ക് വരുമ്പോ അന്ന് തെരഞ്ഞെടുപ്പിൽ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി ലംഘിച്ചു. തൊഴിലില്ലാത്ത പത്ത് കോടി ചെറുപ്പക്കാർക്ക് പ്രതിവർഷം രണ്ട് കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുക, അങ്ങനെ അഞ്ചു വർഷം കൊണ്ട് പത്ത് കോടി ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കും.
വിദേശ ബാങ്കുകളിൽ ഇട്ടിരിക്കുന്ന പണം കൊണ്ടുവന്ന് കണ്ടെത്തി, അഴിമതി പണം കണ്ടെത്തി രാജ്യത്തെ പാവപ്പെട്ട കൃഷിക്കാരന്റെയും പാവപ്പെട്ട തൊഴിലാളികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഇടും. പെട്രോളിന്റെ ഡീസലിന്റെ വില അൻപത് രൂപയായി നിജപ്പെടുത്തും. ഗ്യാസിന്റെ വില അഞ്ഞൂറ് രൂപയിൽ താഴെയാക്കും. രാജ്യത്തെ ഈ രാജ്യത്ത് പാവപ്പെട്ട കൃഷിക്കാരനാവശ്യമായ സംരക്ഷണം നൽകും എന്നെല്ലാം പറഞ്ഞ് അധികാരത്തിൽ വന്നവരാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്. രണ്ടായിരത്തി പതിനാലിൽ വർഷം കഴിഞ്ഞു, പത്ത് വർഷം കഴിഞ്ഞു, പുതിയ ഗവൺമെന്റ് വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മോദി തന്നെ അധികാരത്തിൽ വന്നു. ഈ രാജ്യത്തെ വർഗീയതയെ പീഡിപ്പിച്ച് മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വാളോങ്ങി നിന്ന് നമ്മുടെ തെരുവീതികളിൽ വർഗീയ സംഘർഷങ്ങൾ ഉയർത്തി നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കാനുള്ള പരിശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന തൊഴിലാളികൾ ഐതിഹാസികമായ സമരത്തിലൂടെ നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ, ആ അവകാശങ്ങൾ ഒന്നൊന്നായി ഇല്ലായ്മ ചെയ്യുകയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ രൂപീകൃത രൂപപ്പെടുമ്പോൾ അറുപത്തൊമ്പത് വർഷം പിന്നിട്ടപ്പോൾ രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ഇന്ത്യയിലെ ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് വന്നു. സോവിയറ്റ് യൂണിയന്റെ മുന്നേറ്റം. പ്രത്യയശാസ്ത്രപരമായി തൊഴിലാളി വർഗം ഒരുമിച്ച് നിന്ന് നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾ നേടിയെടുത്ത അവകാശങ്ങൾ ഈ ഗവൺമെന്റ് അട്ടിമറിക്കുകയാണ്. ഇരുപത്തിയൊൻപതോളം തൊഴിൽ നിയമങ്ങൾ, ആ നിയമങ്ങൾ മാറ്റിമറിച്ച് നാല് ലേബർ കോഡുകളാക്കി മാറ്റുകയാണ്. ആ നാല് നിയമങ്ങൾ ഇന്ത്യയിലെ തൊഴിലാളിക്കൊരു വലിയ ഭീഷണിയായി മാറുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡിന്റെ കാലത്ത് നമ്മുടെ രാജ്യവും ലോകവും ആ മഹാമാരിയിൽ അമർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യൻ ഭരണാധികാരികൾ നരേന്ദ്രമോദി ആദ്യം ചെയ്തത് തൊഴിലാളികളുടെ വേജ് കോഡ് എടുത്തു മാറ്റി, തൊഴിലാളികളുടെ കൂലിയെ സംബന്ധിച്ചുള്ള നിയമം എടുത്തു മാറ്റി.
രണ്ടായിരത്തി ഇരുപത് നവംബറിലാകട്ടെ ശേഷിക്കുന്ന എല്ലാ നിയമങ്ങളും മാറ്റിക്കൊണ്ട് പുതിയ ഒരു തൊഴിൽ നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുന്നു. അതിനുവേണ്ടി നമ്മുടെ നിയമ സംഹിതകളാകെ മാറ്റുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വേജ് കോഡ് മാറ്റി ആഗസ്റ്റിൽ, രണ്ടായിരത്തി ഇരുപത് നവംബർ ആയപ്പോൾ തൊഴിൽ വ്യവസായ ബന്ധ കോഡിന് മാറ്റം വരുത്തി. അതുപോലെ തന്നെ തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷയും തൊഴിൽ സംരക്ഷണ നിയമം പാസാക്കി. അതോടൊപ്പം തന്നെ വ്യവസായവുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്ക് ആരോഗ്യ പരിപാലന പദ്ധതി ഇങ്ങനെ നാല് കോഡുകളാക്കി മാറ്റി. നമ്മുടെ രാജ്യത്ത് തൊഴിലാളികൾ നേടിയെടുത്ത സമരം ചെയ്യാനുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുകയാണ്. ഈ രാജ്യത്തെ തൊഴിലാളികൾ എത്രയോ നൂറ്റാണ്ടുകളായി നേടിയെടുത്ത തൊഴിലവകാശങ്ങൾ ഒന്നൊന്നായി ഈ ഗവൺമെന്റ് അട്ടിമറിക്കുന്നു. ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിയമം തൊഴിൽ നിഷേധിച്ചാൽ അതിനെതിരെ സമരം ചെയ്യാനുള്ള അവകാശം, കൂലി കുറച്ചു നൽകിയാൽ അതിനെതിരെ സമരം ചെയ്യാനുള്ള അവകാശം. ഇന്നൊരു തൊഴിലാളി സമരം ചെയ്താൽ, ഒരു തൊഴിലാളി പണിമുടക്ക് നടത്തിയാൽ, കൂലി കൂടുതലിന് വേണ്ടി നോട്ടീസ് കൊടുത്താൽ അതെല്ലാം ക്രിമിനൽ കുറ്റമായി പ്രഖ്യാപിച്ചുകൊണ്ട് തൊഴിൽ മേഖലകളിൽ അശാന്തി പടർത്തി തൊഴിൽ മേഖലയുടെ സൗഹൃദം അല്ലെങ്കിൽ സമാധാനപരമായ അന്തരീക്ഷം ഇല്ലായ്മ ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് കോർപ്പറേറ്റുകൾക്ക് അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ നയസമീപനങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഇങ്ങനെ പോയാൽ ഈ രാജ്യം എവിടെ ചെന്ന് നിൽക്കും? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഈ നിയമങ്ങളെല്ലാം പാസാക്കി ആ നിയമമാക്കി ഇന്ന് പരി നിയമമായി ഇന്ന് നിലനിൽക്കുകയാണ്. ചിലർ ചോദിക്കും, ഇങ്ങനെയൊക്കെ നിയമമാക്കി നിങ്ങൾ എന്തിനാ സമരം ചെയ്യുന്നേ? ഏത് നിയമങ്ങളെയും മാറ്റുവാൻ ജനങ്ങളുടെ രോഷം കൊണ്ട് കഴിയും, ജനങ്ങളുടെ പ്രതിഷേധം കൊണ്ട് കഴിയും. ഈ രാജ്യത്ത് തൊഴിലാളികളും കൃഷിക്കാരനും തൊഴിലില്ലാത്തവരും മറ്റ് ജനവിഭാഗങ്ങളും നടത്തുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ഐതിഹാസികമായ പോരാട്ടങ്ങൾ, നമ്മുടെ രാജ്യത്ത് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള പരിശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. നമ്മുടെ നീതിന്യായ വകുപ്പുകളാകെ മാറ്റുകയാണ്. ഇന്ത്യൻ പീനൽ കോഡടക്കം ക്രിമിനൽ പ്രൊസീജിയറിലടക്കം അതെല്ലാം മാറ്റി ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണ്. ഭാരതീയ ന്യായ സംഹിതയിൽ സൂചിപ്പിക്കുന്ന മൂന്നാം വകുപ്പ് പറയുന്നത് തൊഴിലാളിക്ക് സമരം ചെയ്യാൻ അവകാശമില്ല, അത് ക്രിമിനൽ കുറ്റമാ. പണിമുടക്കാൻ അവകാശമില്ല, ക്രിമിനൽ കുറ്റമാ. നോട്ടീസ് കൊടുക്കാൻ അവകാശമില്ല, അത് ക്രിമിനൽ കുറ്റമാ. ഒരു തൊഴിലാളി അവൻ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിൽ ആ സ്ഥാപനം പൂട്ടിയിടണമെങ്കിൽ ലേബർ ഡിപ്പാർട്ട്മെന്റിന്റെയും ലേബർ കമ്മീഷണറുടെയും അതുപോലെ തന്നെ ഗവൺമെന്റിന്റെയും തീരുമാനങ്ങൾ ഉണ്ടാകണം, മുന്നറിയിപ്പുണ്ടാകണം, നോട്ടീസ് കൊടുക്കണം. ഇപ്പൊ ഒന്നും വേണ്ട, ഈ സ്ഥാപനങ്ങളെല്ലാം മുന്നൂറ് തൊഴിലാളി താഴെ പണിയെടുക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും പൂട്ടിയിടുന്നതിന് യാതൊരു വിധമായ മുന്നറിയിപ്പും ഇല്ലാതെ ഇതെല്ലാം തകർക്കുന്ന ഒരു തൊഴിൽ സംവിധാനമാണ് നമ്മുടെ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരുന്നത്. ഇതെന്തിനാണ് ഈ രാജ്യത്ത് തൊഴിൽ സൗഹൃദം ഉണ്ടാക്കുക? ആർക്ക് വേണ്ടി? രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി. രാജ്യത്തെ കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഈ സമീപനം തുടർന്നാൽ ഈ രാജ്യത്ത് കോടിക്കണക്കിന് വരുന്ന പാവപ്പെട്ട തൊഴിലാളികളും കൃഷിക്കാരും മറ്റധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളും ഈ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് വിവിധങ്ങളായ സമരങ്ങൾ ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഉയർന്നു വരികയാണ്. കേരളത്തിലുടനീളം എല്ലാ സംഘടനകളും, അത് എ I T U C മാത്രമല്ല, മഹാത്മാഗാന്ധിയുടെ പേര് പോലും മാറ്റി ആ സ്ഥാനത്ത് ഗോഡ്സെ പ്രതിഷ്ഠിക്കാനുള്ള പരിശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തില് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ അദ്ദേഹത്തിന്റെ പേരിനെ തന്നെ മാറ്റാൻ ആര് ശ്രമിച്ചാലും, വരും തലമുറകളിൽ നിന്ന് അദ്ദേഹത്തിന്റെ നാമധേയം ഒഴിവാക്കാൻ ആര് ശ്രമിച്ചാലും അത് നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ സൂചിപ്പിച്ചത് ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനമായി A I T U C രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുത്ത പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ്.
A I T U C നടത്തിയിട്ടുള്ള സമരങ്ങളിലൂടെ, മറ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങളുമായി ചേർന്നുകൊണ്ട് നടത്തിയ സമരങ്ങളിലൂടെ നാം നേടിയെടുത്ത അവകാശങ്ങൾ ഈ ഗവൺമെന്റ് അട്ടിമറിച്ചാൽ അത് കണ്ണും പൂട്ടി കയ്യും കെട്ടി നോക്കിയിരിക്കാൻ നമുക്ക് സാധ്യമല്ല. അതിനെതിരെ നടക്കുന്ന ഈ വൻപിച്ച പോരാട്ടം ഒരു പക്ഷേ ഇതൊരു സൂചനയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇന്ന് കേരളത്തിലെ എല്ലാ മണ്ഡലം കേന്ദ്രങ്ങളിലും ഇത്തരം സമരം നടക്കുന്നുണ്ട്. ഈ വരുന്ന ജനുവരി ആറാം തീയതി കർഷക തൊഴിലാളികളും ബി കെ എം യും കെ എസ് കെ ടിയുവിന്റെ നേതൃത്വത്തിൽ ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന സമരമുണ്ട്. ഈ സമരങ്ങളിലെല്ലാം നമ്മുടെ തൊഴിലാളികൾ പങ്കെടുക്കണം. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പക്ഷെ ആ വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾ കേരളത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന തൊഴിലാളികളാണ്. ആ തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങളാണ്, തൊഴിലവസരമാണ് ഇന്ന് തട്ടിപ്പറിക്കുന്നത്. പഞ്ചായത്തിന് ഗ്രാമപഞ്ചായത്തുകൾ തയ്യാറാക്കുന്ന പ്രൊജക്ടുകളുടെ അടിസ്ഥാന അടിസ്ഥാനത്തിൽ നടത്തുന്ന നടത്തുന്ന പരിപാടിയാണ്, ജോലികളാണ്. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിൽ തയ്യാറാക്കിയ പ്രോജക്റ്റിൽ ഏതേത് പ്രദേശത്ത് ഏതേത് വർക്കെടുക്കണമെന്ന് തീരുമാനിക്കുന്ന ഗ്രാമപഞ്ചായത്താണ്. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് പ്രോജക്റ്റുകൾ തയ്യാറാക്കുന്നതും എല്ലാം കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ഏജൻസി നോട്ടിഫൈ ചെയ്യും. അങ്ങനെ നോട്ടിഫൈ ചെയ്യുന്ന സ്ഥലത്ത് മാത്രമേ ഈ വ്യവസ്ഥ ഈ തൊഴിൽ നടത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ വന്നാൽ നമ്മുടെ ഗ്രാമീണ തൊഴിലാളിക്ക് തൊഴിലവസരം കിട്ടത്തില്ല. ചടയമംഗലത്തുകാർ ചിലപ്പോൾ എളമാട്ട് പോയി ജോലി ചെയ്യേണ്ടി വരും. എളമാട്ടുകാർ ചിലപ്പോൾ നിലമേ പോണ്ടി വരും. നിലമേലുള്ളവർ കണ്ണനല്ലൂർ പോകേണ്ടി വരും. എന്ന് പറഞ്ഞാൽ അതാത് ഗ്രാമപ്രദേശത്തിന്റെ സമഗ്രമായ വികസനത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ അവർ സേവനം അവരുടെ പ്രദേശത്ത് നിന്ന് മാറ്റി എന്ന് പറഞ്ഞാൽ ഇതില്ലായ്മ ചെയ്യുക. രണ്ടായിരത്തി ആറിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുവരെ തുടങ്ങിയ ഈ പദ്ധതിയെ പല ഘട്ടങ്ങളായി അതിന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലാൻ അവർ പരിശ്രമിച്ചിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ഇതുമായി ബന്ധപ്പെട്ട് ഇനി നടത്താൻ പോകുന്ന പ്രക്ഷോഭ സമരങ്ങളിൽ നിങ്ങളെല്ലാവരും പങ്കുചേർന്ന് ഈ കേന്ദ്ര സർക്കാരിന്റെ ഈ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ തൊഴിലാളി സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് വിപ്ലവ അഭിവാദനങ്ങൾ.
ലേബർ കോഡ് റദ്ദ് ചെയ്യുക, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കേന്ദ്ര നയം തിരുത്തുക, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ പിൻവലിക്കുക എന്നാവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചടയമംഗലം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ എ I T C നടത്തിയ ഈ ധർണയുടെ പ്രശസ്ത ഭാഗങ്ങളാണ് ഞങ്ങൾ സംരക്ഷിച്ചത്.
അടുത്തതായി ബി കെ ബിന്റെ ജില്ലാ പ്രസിഡന്റ് സഖാവ് എ മുസ്തഫയെ ക്ഷണിക്കുന്നു.
ഇതിവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.